Hi friends, ഏവർക്കും നമസ്കാരം. രമ സ്പിരിച്വൽ വേൾഡിലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾ ഇത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്ക് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന് നോക്കാം. ഇന്ന് നിങ്ങളിലേക്ക് വരാൻ പോകുന്ന സന്തോഷങ്ങൾ പേജ് ഓഫ് കപ്സ് ആണ്, കണ്ടില്ലേ? Eight of Swords, Page of Swords, the Empress, the World, Four of Swords, Ace of Cups, Ten of Cups, Justice, Two of Wands, Three of Wands, Nine of Wands. Wands energy ഒരുപാടുണ്ട്. ഒത്തിരി ആവേശമുണ്ട് പലർക്കും. മുന്നോട്ട് വരണം മുന്നോട്ട് വരണമെന്ന് ഒരുപാട് പേർക്ക് ആവേശമുണ്ട്. ലവേഴ്സ് ആണ് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഇവിടെ bottom of the deck the Lovers ആണ് വന്നിരിക്കുന്നത്. ദൈവികമായ ഒരു എനർജിയാണ് the lovers എന്ന് പറയുന്നത്.
Lovers bottom of the deck വന്നിട്ടുണ്ട്. പക്ഷെ ഇവിടെയും പേജ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. ഡിവൈൻ റൊമാൻറ്റിക് ലവ് ഇവിടെ ആർക്കോ തുടങ്ങുന്ന, ഇവിടെയും അത് തന്നെയാണ്. ഏസ് ഓഫ് കപ്സ് ആണ് തൊട്ടടുത്ത് വന്നിരിക്കുന്നത്. ഇവിടെ ഏസ് ഓഫ് കപ്സ്, ഇവിടെ page of cups. Page of cups പറയുന്നത് എന്താണ്? പേജ് ഓഫ് കപ്സ് നിങ്ങളെക്കാളും യങ് ആയിട്ടുള്ള ഒരു വ്യക്തിയുടെ ലവ് പ്രപ്പോസൽ നിങ്ങൾക്ക് വരാൻ പോകുന്നുണ്ട് എന്ന് പറയാം. ഇനി അതല്ല, നിങ്ങൾ മറ്റെന്തെങ്കിലും നല്ല സാഹചര്യങ്ങൾ, സന്തോഷത്തിന് വേണ്ടിയുള്ള ചില സാഹചര്യങ്ങളിലേക്ക് നിങ്ങൾ നീങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്. സോറി, നിങ്ങൾ ചില സന്തോഷകരമായ സാഹചര്യങ്ങളിലേക്ക് നീങ്ങുന്നു. അത് നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് വന്നു ചേരുന്ന എനർജിയും ഇവിടെയുണ്ട്. പേജ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ഇവിടെ ഹൃദയപരമായ ഇമോഷൻസിനെയാണ് കുറിക്കുന്നത്. ആ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ട് നീങ്ങാൻ കഴിയുന്നു. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷങ്ങളെ കുറിക്കുന്നതാണ് page of cups. Cup water sign, Cancer, Scorpio, Pisces energy. നിങ്ങൾ ചിലപ്പോൾ ഏതെങ്കിലും ഒരു സാഹചര്യത്തിന് വേണ്ടി ആയിരിക്കാം നോക്കി നിൽക്കുന്നത്. ചിലപ്പോൾ നിങ്ങളെ ഹൃദയം കൊണ്ട് ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളുണ്ടാകാം. ചിലപ്പോൾ നിങ്ങൾക്ക് മറ്റേ എവിടെയെങ്കിലും ഒരു യാത്ര പോകണമെന്നോ, അല്ല എങ്കിൽ നിങ്ങളിലേക്ക് ഗോൾഡ് ഓർണമെന്റ്സ് ചിലപ്പോൾ വാങ്ങിക്കണമെന്നോ, അല്ല എങ്കിൽ സാമ്പത്തികം എന്തെങ്കിലും ഒന്ന് കിട്ടണമെന്നോ ഒക്കെ ആഗ്രഹിക്കാം. ചില വ്യക്തികൾ നിങ്ങളിലേക്ക് വന്നു ചേരണമെന്ന് നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നുണ്ടാവാം. ഒരുപാട് നിങ്ങൾ ഇഷ്ടപ്പെട്ട ചില വ്യക്തികൾ നിങ്ങളിലേക്ക് വന്നു ചേരണം, അല്ലെങ്കിൽ അവരോട് ആദ്യമായിട്ട് എന്തെങ്കിലും സംസാരിക്കണം എന്നൊക്കെ തോന്നുന്ന ഒരവസ്ഥയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ അതിന് തൊട്ടടുത്ത് തന്നെ തൊട്ട് താഴെയായിട്ട് വന്നിരിക്കുന്ന ഏസ് ഓഫ് കപ്സ് ആണ്. നിങ്ങൾ അതുപോലെ പ്രണയം തുടങ്ങുന്നു. ഒരു വ്യക്തിയോട് ആദ്യമായിട്ട് നിങ്ങൾക്കൊരു ലവ് തുടങ്ങുകയാണ്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെയധികം പ്യുവറായിട്ട് സിൻസിയറായിട്ട് ഒക്കെ ഉള്ളതാണ്. ഒരു അൺകണ്ടീഷണൽ ലവ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇവിടെ ഒരു പ്രതിഫലം കൂടാത്ത ഒരു ലവ്, അതാണ് നിങ്ങൾക്ക് ആരോടോ തുടങ്ങി വെക്കുന്നു എന്നുള്ളതാണ്. ഒരു തുടക്കം വരുന്നു, ഹൃദയത്തിൽ നിന്നും അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്, ഒരു തുടക്കം. അപ്പം ഇവിടെ എയ്റ്റ് ഓഫ് സോർട്സ് വന്നിട്ടുണ്ട്, ടെൻ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. എയ്റ്റ് ഓഫ് സോർട്സ് എന്ന് പറയുന്നത് എന്താണ്? നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾക്കൊരു പ്രേരണ വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുവഴി നിങ്ങൾ മറ്റുള്ളവരുടെ അടിമയായി വർത്തിക്കുന്ന, മറ്റുള്ളവർ പറയുന്നത് കേട്ട് മുന്നോട്ട് ജീവിക്കേണ്ട ഒരവസ്ഥ വരുന്നുണ്ട്. ഒരിക്കലും ഒരു സ്വാതന്ത്ര്യം കിട്ടാത്ത ഒരവസ്ഥയിലാണ് നിങ്ങൾ എന്ന് കാണുന്നത്. ഒരു കുടുക്കിലാപ്പെട്ടതുപോലെ ഒന്ന് കുടുങ്ങിപ്പോയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതോ ഒരു റിലേഷൻഷിപ്പിലായാലും നിങ്ങൾക്ക് അവിടെ നിന്ന് രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ അവിടെ നിന്ന് മുന്നോട്ട് വരാൻ കഴിയുന്നില്ല. കാരണം അവർ നിങ്ങളെ അങ്ങോട്ട് വീണ്ടും വീണ്ടും വലിച്ചടുപ്പിക്കുന്ന ഒരു സ്വഭാവമാണ് എന്ന് കാണുന്നത്. അപ്പൊ അത്തരത്തിലുള്ള ഒരു കെണിയിൽ നിന്ന് നിങ്ങളൊരു കെണിയിലാകപ്പെട്ടിരിക്കും. നിങ്ങൾ അവിടെ നിന്ന് രക്ഷപ്പെടാൻ വലിയ ബുദ്ധിമുട്ടാണ്. പക്ഷെ നിങ്ങൾക്ക് വേണമെങ്കിൽ രക്ഷപ്പെട്ട് വരികയും ചെയ്യാം. അതിനായിട്ട് നിങ്ങൾ കുറച്ച് എഫർട്ട് എടുക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ഇവിടെ പേജ് ഓഫ് സോഡ് പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ഞാൻ ഇതിനെ മറികടന്ന് മുന്നോട്ട് പോകും.
വളരെയധികം എനർജറ്റിക് ആണ്, യങ്ങായിട്ടുള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. വളരെയധികം ഫാസ്റ്റാണ് ഇവിടെ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പോകണം, എനിക്കത് നേടണമെന്ന് ആഗ്രഹമുണ്ടോ, ഞാനത് നേടും. ഇനി എനിക്ക് എന്ത് പ്രതിസന്ധികൾ വന്നാലും ശരി, ഞാൻ മുന്നോട്ട് തന്നെ, ഞാൻ മുന്നോട്ട് വെച്ച കാൽ മുന്നോട്ട് തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുന്ന ചില ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾ പലരും അങ്ങനെയാവാം. ഡിസിഷൻ എടുക്കാൻ ചിലപ്പോൾ താമസിച്ചിട്ട് എന്തെങ്കിലും ഒരു ഐഡിയ ചിലപ്പോൾ കിട്ടിക്കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾ മുന്നോട്ട് പോകുന്നതായിട്ടുള്ള എനർജി. ഇനി താമസിച്ചുകൂടാ, ഇനി മുൻ താമസിച്ചു കഴിഞ്ഞാൽ ഇനി അത് അപകടമാണ്, ഞാൻ ഇനി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും എന്ന് പറയുന്ന ഒരു എനർജി. ഇവിടെ ടെൻ ഓഫ് കപ്സ്, ഒരുപാട് സ്നേഹവും സന്തോഷവും ലഭിക്കുന്ന ഒരു എനർജി. ഇവിടെ സോൾമേറ്റ് ട്വിൻ കണക്ഷൻ ഇവിടെ കാണുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ സന്തോഷത്തിന്റെ നിറമാണ് കാണുന്നത്. അതായത് ഒരു സഫലീകരണം കാണുന്നുണ്ട് ഇവിടെ, ഒരു സാക്ഷാത്കാരം വന്നിട്ടുണ്ട്. ആഗ്രഹിച്ചത് മുഴുവൻ ഇവിടെ സഫലമാണ്. കാരണം ഫാമിലി, കുട്ടികൾ എല്ലാവരും കൂടി ഒന്ന് സന്തോഷിക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ജസ്റ്റിസ് ലഭിക്കുന്നുണ്ട് പലർക്കും. ഇവിടെ പല കാര്യങ്ങളിൽ ഇവിടെ കണ്ടില്ലേ എയ്റ്റ് ഓഫ് സോഡിന്റെ അവസ്ഥ. ആ ഇവിടെ ചിലപ്പോൾ ചിലർക്ക് എന്തെങ്കിലും കേസുകളിൽ ഏർപ്പെട്ടിട്ടുള്ള ഒരു ദുഃഖമാവാം, അല്ല എങ്കിൽ മറ്റുള്ളവർ നിങ്ങളെ കുടുക്കിയതാവാം. എന്തൊക്കെയോ ചില കോടതി കേസുകൾ നിങ്ങളുടെ പേരിൽ ഉണ്ടായിരിക്കാം. അത് ചിലപ്പോൾ സാമ്പത്തികമാവാം, ചിലപ്പോൾ മറ്റേ ലീഗൽ കേസാവാം, എന്തെങ്കിലുമൊക്കെ കോടതി വക കേസുകളിൽ ചിലപ്പോൾ സാമ്പത്തികപരമാവാം, അതല്ല എങ്കിൽ ഭൂമി സംബന്ധമാകാം, അതല്ലെങ്കിൽ ഡിവോഴ്സ് പരമായ ചില കേസുകളാവാം, അതല്ല എങ്കിൽ നിങ്ങളുടെ അസൂയാലുക്കൾ നിങ്ങൾക്കെതിരെ എന്തെങ്കിലും വെറുതെ അനാവശ്യമായി ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് നിങ്ങൾക്കെതിരെ കേസ് കൊടുക്കുന്ന ഒരു എനർജിയുമുണ്ട്. അവിടെ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന വിധത്തിൽ അത് മുന്നോട്ട് പോകണമെന്ന് ദൈവം കരുതിയിട്ടുണ്ട്. എങ്കിൽ ദൈവത്തിന്റെ പക്ഷത്ത് നിന്ന് തന്നെ നിങ്ങളെ ഒരു മോചനം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അപ്പൊ അവിടെ നിന്ന് നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു റിസൾട്ട് വരുന്നത് പോലെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യസന്ധമായ അവസ്ഥയിലൂടെ നീങ്ങുന്നവർക്ക് അതിനനുസരിച്ചുള്ള റിസൾട്ട് ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ദ എംപ്രസിന്റെ എനർജി വന്നിട്ടുണ്ട്, ടു ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്. ഇവിടെ എംപ്രസിന്റെ എനർജി എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ എല്ലാ വിധത്തിലുള്ള സഫലീകരണം, എല്ലാ വിധത്തിലുമുള്ള സമ്പൽ സമൃദ്ധി നിറഞ്ഞ ഒരു ലൈഫിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ കഴിയുന്നു എന്നുള്ളതാണ്. വിവാഹം നടക്കുന്നു പലരുടെയും, കുട്ടികൾ ജനിക്കുന്നു, അല്ലെങ്കിൽ പ്രഗ്നൻസി സ്റ്റേജിലുള്ളവരുടെ എനർജി ഉണ്ട് ഇവിടെ. അതുപോലെ തന്നെ അല്ലെങ്കിൽ അതിനുള്ള തുടക്കം കുറിക്കുന്നു. അത്രമാത്രം സന്തോഷകരമായ ഒരു അവസ്ഥയിലേക്ക് നീങ്ങാൻ കഴിയുന്നതായിട്ട് ഇവിടെ. കാരണം ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഇവിടെ സമൃ സമൃദ്ധിയുണ്ട്. സമൃദ്ധിയും ഐശ്വര്യവും നിറഞ്ഞ ഒരു ലൈഫിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ കഴിയുന്നു. മറ്റുള്ളവർ നിങ്ങളെ അതുപോലെ തന്നെ സ്നേഹിക്കുന്നു. ആൾക്കാർ സ്നേഹിക്കുമ്പോൾ നിങ്ങൾക്കും അവരെയും തിരിച്ചു സ്നേഹിക്കാൻ കഴിയുന്ന ഒരവസ്ഥ നിങ്ങൾ നീങ്ങുന്നു. അതായത് ഒരു മഹാറാണിയുടെ പദവിയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ കഴിയുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വളരെ നല്ല പോസിറ്റീവായിട്ടുള്ള ഒരു ലൈഫിലേക്ക്, സന്തോഷകരമായ ചില അവസ്ഥകളിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ടു ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങളിപ്പോൾ ആരെങ്കിലും ഇഷ്ടപ്പെടുന്ന വ്യക്തികൾ നിങ്ങൾക്കുണ്ടാവാം. എന്തോ നിങ്ങളത്ര ഒരു വ്യക്തിയെ കാത്തിരിക്കുന്നതായി, ഒരു വ്യക്തിയെ കാത്തിരിക്കുന്നതായിട്ടോ അല്ലെങ്കിൽ ഒരു സാഹചര്യം വന്നു കിട്ടാൻ വേണ്ടിയുള്ള കാത്തിരിപ്പാണ് ഇവിടെ നിന്ന് കാണുന്നത്. കാത്തിരുന്ന് കാത്തിരുന്ന് മുഷിഞ്ഞിട്ട് വീണ്ടും കാത്തിരിക്കുന്ന ഒരു എനർജി. അത് ഈ ഒരു വേൾഡ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ചുറ്റും ഉള്ളത്. ഇതിനകത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നം നിങ്ങൾക്ക് നിങ്ങളെ തേടി വരാനുള്ളതുണ്ട്. അത് നിങ്ങൾക്കത് ലഭിക്കണമെന്നുള്ള ആവേശത്തോടുകൂടി, അഭിനിവേശമാണ് ഇവിടെ. ഈ ഒരു അഭിനിവേശത്തോടു കൂടി കാത്തു നിൽക്കുന്ന എനർജിയാണ് ഇവിടെയുള്ളത്. കാരണം ഇവിടെ വാൻസ് ഫയർ സൈൻ ആണ്, ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. അതുപോലെ തന്നെ ഇവിടെ സോഡ് എയർ സൈൻ ആണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. ഇവിടെ cup water sign, Cancer, Scorpio, Pisces energy. അപ്പോൾ ഇവിടെ പിന്നീട് വന്നിരിക്കുന്നത് വേൾഡ് ആണ്. വേൾഡ് എന്ന് പറയുമ്പോൾ എന്താണ്? ഒരു എല്ലാം ഒന്ന് അവസാനിച്ചിട്ട് വീണ്ടുമുള്ള തുടക്കം, സന്തോഷകരമായ ഒരു ലൈഫിലേക്ക് വീണ്ടും വരികയാണ്. മനസ്സിലായില്ലേ? ആ സന്തോഷകരമായ ലൈഫ് എന്ന് പറയുമ്പോൾ എന്താണ്? വേൾഡ് മറ്റ് അന്യ രാജ്യങ്ങളിൽ പോയി ജോലി ആഗ്രഹിച്ചിരിക്കുന്നവർക്ക്, അപ്പൊ ആഗ്രഹം മാത്രമല്ല ഇവിടെ ഒരു ആവേശം കൂടിയായി പോവും ചിലർക്ക്. മറ്റു പല രാജ്യങ്ങളിലേക്ക്, മറ്റു രാജ്യങ്ങളിലേക്ക് പോകണമെന്ന്, അവിടെ ഒരു ജോലി നേടിയെടുക്കണമെന്ന്, വിസ വേണം, പാസ്പോർട്ട് എടുക്കണം, ഇങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളിലേക്കും ഇവിടെ ചിന്ത കൊടുത്തിരിക്കുന്നതായിട്ടും അവിടെ സാമ്പത്തികമായിട്ട് ആ കാര്യങ്ങൾ മണി ഏൺ ചെയ്യുന്നു എന്നൊക്കെ ഉള്ളതായിട്ടുള്ള സ്വപ്നങ്ങളും ഒക്കെ സഫലമാകുന്ന എനർജിയാണ് അവിടെ നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അവിടെ കൊണ്ട് നിങ്ങളുടെ ജീവിതം കംപ്ലീറ്റ് ആകുന്നു. ചിലരൊക്കെ വിവാഹം കഴിച്ചിട്ട് അങ്ങോട്ട് പോകുന്നു, അല്ലെങ്കിൽ അവിടെ നിന്ന് വന്നിട്ട് വിവാഹം കഴിച്ച് വീണ്ടും ഒന്നിച്ച് അങ്ങോട്ട് പോകുന്നു, ഉല്ലാസയാത്രകൾക്ക് വേണ്ടി പോകുന്നു, വിസിറ്റിങ്ങിന് പോകുന്നു, അല്ലെങ്കിൽ ജോലി തേടി പോകുന്നു. ഇങ്ങനെ ഒരുപാട് പേരുടെ എനർജി ഇവിടെ വന്നിട്ടുണ്ട്. അതുപോലെ അടുത്തതായിട്ട് ഫോർ ഓഫ് സോഡാണ് വന്നിരിക്കുന്നത്. കാരണം ഇവിടെ ത്രീ ഓഫ് സോഡിന്റെ അവസ്ഥ എന്ന് പറയുമ്പോഴെന്താണ്? നെഞ്ചിൽ കത്തി കുത്തി ഇറക്കുന്ന ഒരു അവസ്ഥ അല്ലെ? അപ്പോൾ അത്രമാത്രം നിങ്ങൾ വേദന അനുഭവിച്ചിട്ട് വീണ്ടും നിങ്ങൾ അതിനെ ഹീലാക്കി മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് പറയാൻ കഴിയുന്നത്. അവിടെ നിന്ന് നിങ്ങൾക്ക് ഒരു റിലീഫ് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഒരു ആശ്വാസം കിട്ടുന്ന ഒരവസ്ഥയിലേക്ക്, വലിയ ഒരു മുറിവേറ്റ സാഹചര്യത്തിൽ നിന്ന്, ഒത്തിരി ബുദ്ധിമുട്ടി പ്രയാസം അനുഭവിച്ചിരുന്ന ഒരു സാഹചര്യത്തിൽ നിന്നും കുറച്ചൊന്ന് റെസ്റ്റ് എടുക്കാനുള്ള അല്ലെങ്കിൽ കുറച്ചൊന്ന് ആശ്വാസം കിട്ടുന്ന വിധത്തിലേക്ക് നിങ്ങൾക്കിവിടെ നീങ്ങാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ അതുപോലെ ത്രീ ഓഫ് വാൻസ് വന്നിട്ടുണ്ട്. ഒരേ ഒരു ലക്ഷ്യത്തിന് വേണ്ടി നോക്കിയിരിക്കുകയാണ് ഇവിടെ. എനിക്കത് കിട്ടണം, എനിക്കത് കിട്ടിയേ പറ്റൂ. ചിലപ്പോൾ ഇവിടെ വേൾഡിലേക്ക് പോകാനായിരിക്കും ആ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. ഇവിടെ വിദേശത്തോട്ട് മറ്റ് രാജ്യങ്ങളിലേക്കൊക്കെ പോകാൻ വേണ്ടിയായിരിക്കാം. അപ്പോൾ അങ്ങ് വിദേശത്തുനിന്ന് ചിലപ്പോൾ സ്വദേശത്തേക്ക് വരാനായിരിക്കാം. എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു യാത്രയ്ക്ക് വേണ്ടിയല്ല എങ്കിൽ മറ്റെന്തിനെങ്കിലും വേണ്ടി ഒരേ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയുള്ള പ്രയത്നമാണ് ഇവിടെ കാണുന്നത് ത്രീ ഓഫ് വാൻസ് എന്ന് പറയുന്നത്.
ഇവിടെ അഭിനിവേശമാണ്, ആവേശത്തോടു കൂടിയുള്ള ഒരു ദൃഷ്ടി പതിപ്പിക്കലാണ്. അങ്ങനെ ലക്ഷ്യത്തോടു കൂടി നോക്കി നിൽക്കുകയാണ്, അത് കിട്ടിയേ പറ്റൂ, അങ്ങോട്ട് പോകണം. അപ്പോൾ അതങ്ങനെ ഇവിടെ സാധിക്കും. കാരണം നയൻ ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. കാരണം ഇവിടെ എന്തായാലും ശരി എല്ലാം സഫലമായി, ഇനി ഈ ഒരു ആഗ്രഹം കൂടിയേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നോക്കി നിൽക്കുന്ന ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കാരണം എല്ലാമായി ഇനി എനിക്ക് മുറിവേൽക്കപ്പെട്ട ഒരു ഹൃദയത്തോടു കൂടി, വൂണ്ടഡ് ഹാർട്ടാണ്. അപ്പൊ അങ്ങനെ മുറിവേറ്റ ഹൃദയത്തോടു കൂടിയുള്ള കാത്തിരിപ്പെന്ന് പറയുമ്പോൾ എന്താണ്, അത്രമാത്രം സങ്കടത്തോടുകൂടി വരാനുള്ളതിനെ നോക്കി നിൽക്കുന്ന, വരാനുള്ളതിനെ കാത്തിരിക്കുന്ന ഒരു എനർജി അതിവിടെ വന്നു ചേരും, വന്നു ചേരാതിരിക്കില്ല. കാരണം ഇവിടെ ഫോർ ഓഫ് സോർഡിന്റെ എനർജി ഉണ്ട്, ഇവിടെ തീർച്ചയായിട്ടും the world വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലക്ഷ്യം നിങ്ങൾക്ക് സാധ്യമാകും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നമുക്ക് നോക്കാം ഇനി അത് സാധ്യമാകുമോ എന്ന് നോക്കാം. എന്തിനു വേണ്ടിയാണ് നിങ്ങളവിടെ മുറിവേറ്റ ഹൃദയത്തോടുകൂടി നോക്കി നിൽക്കുന്നത് എന്ന് നോക്കാം. ഒരു വിക്ടറിക്ക് വേണ്ടിയാണ്, വിക്ടറി ആൻഡ് സക്സസിന് വേണ്ടിയാണ് നിങ്ങൾ അവിടെ നോക്കി നിൽക്കുന്നത്. എന്തോ കാര്യത്തിന് നിങ്ങൾക്കിപ്പോൾ ടെസ്റ്റ് എഴുതാൻ പോവുകയായിരിക്കാം ചിലപ്പോൾ, അതിലുള്ള വിജയം വേണം. അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യത്തെ ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് പോവുകയായിരിക്കാം, എന്തെങ്കിലും ഒന്ന് കാത്തു നിൽക്കുകയാവാം. അവിടെ ചിലപ്പോൾ ഇന്റർവ്യൂസ് ഒക്കെ കഴിഞ്ഞിട്ട് റിസൾട്ട് നോക്കി നിൽക്കുന്ന എനർജി ആവാം. അതിന് നിങ്ങൾക്ക് ഇവിടെ സക്സസ് വരുന്നു, വിക്ടറി ഉണ്ടാവുന്നു. ഇതൊക്കെയാണ് ഇവിടെ നോക്കി നിൽക്കുന്ന എനർജി. ഈ ഒരു സക്സസിന് വേണ്ടിയാണ്, അല്ലെങ്കിൽ ഈ ഒരു വിക്ടറിക്ക് വേണ്ടിയാണ്. മനസ്സിലായില്ലേ? അപ്പോൾ വളരെയധികം അപമാനിക്കപ്പെട്ട ഒരു ഹൃദയം, അല്ല എങ്കിൽ മുറിവേൽക്കപ്പെട്ട ഒരു ഹൃദയം, അതിങ്ങനെ എനിക്കത് ലഭിക്കണമെന്നുള്ള പ്രതീക്ഷയോടും പ്രത്യാശയോടും കൂടി നോക്കി നിൽക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? എന്തോ ഒന്ന് മനസ്സിൽ കണ്ടിട്ടുണ്ട്, അത് എനിക്ക് ലഭിക്കണം. അപ്പൊ അതിൽ നിങ്ങൾക്കൊരു സക്സസ് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ആക്സിലറേറ്റഡ് മോഷൻ കണ്ടില്ല, അതിലൂടെ നിങ്ങൾക്കൊരു ചെറിയ വെളിച്ചം വരുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു വെളിച്ചം വരുന്നുണ്ട്. ഒരു പ്രകാശം നിങ്ങൾക്ക് കണ്ട് മുന്നോട്ട് പോകാൻ സമയമായിരിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ പോകണമെങ്കിൽ ഇവിടെ പറയുന്നത് ഇമോഷണൽ വിത്ഡ്രോവലാണ്. അപ്പോൾ ഇവിടെ പേഷ്യൻസ് ആൻഡ് പ്ലാനിങ് ആണ്. കണ്ടില്ലേ, ഇങ്ങനെ ഈ ഒരു അവസ്ഥയിലൂടെ മുന്നോട്ട് പോകണമെങ്കിൽ എന്താണ് പേഷ്യൻസ് ആൻഡ് പ്ലാനിങ്? കുറച്ചൊന്ന് പ്ലാൻ ചെയ്ത് ക്ഷമയോടുകൂടി കാത്തിരിക്കുക, പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ ഒറക്കിൾ കാർഡ്സ് പറയുന്നത്. അതായത് ഡിവൈൻ ഒറക്കിളാണ് ഇത്, സൈക്കിക് ടാരറ്റ് കാർഡാണ്. അപ്പോൾ അങ്ങനെ പറയുന്നത് ഇതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഇവിടെ വിക്ടറി ആൻഡ് സക്സസ് ആണ്. അതിൻ്റെതായ ചെറിയ ചലനങ്ങൾ, ചെറിയ ചെറിയ പ്രകാശങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ കുറച്ചുകൂടി ക്ഷമയോടുകൂടി കാത്തിരിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി നിങ്ങൾക്ക് വേറെ എന്താണ് ഫോർച്യൂൺ കാർഡ്സ് ഒന്ന് നോക്കാവേ.
റിങ് വന്നിട്ടുണ്ട്. ചെയർ എംപ്റ്റി, ഇവിടെ ചെയർ എംപ്റ്റി വന്നിട്ടുണ്ട്. ആരോ നിങ്ങളുടെ someone is leaving your life എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ആരെങ്കിലുമായിട്ട് നിങ്ങളിപ്പോൾ ആരെങ്കിലുമായിട്ട് നിങ്ങളിപ്പോൾ ബ്രേക്കപ്പിലാവാം, അല്ല എങ്കിൽ നിങ്ങൾ നോ കോണ്ടാക്ട് അവസ്ഥയിലാവാം, അല്ലെങ്കിൽ ആരുടെയെങ്കിലും ആരെങ്കിലും നിങ്ങളുടെ പ്രിയപ്പെട്ടവർ നിങ്ങളെ വിട്ടു പോയിട്ടുണ്ടാവാം. അതിന്റെ വിഷമം നിങ്ങൾ അനുഭവിക്കുന്നത് പോലെ ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ ഇവിടെ മാനാണ് വന്നിരിക്കുന്നത്. Dealings or relationship with man. നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം എന്തെങ്കിലും സ്നേഹബന്ധം തുടങ്ങുന്നോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഇടപാടുകളോ ഒരു ഒരു യങ് മനുഷ്യനുമായിട്ട് നടത്തുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ ലയണാണ് വന്നിരിക്കുന്നത്. ടൈം ടു ആക്ട്, നിങ്ങൾക്ക് ആക്ഷൻ എടുക്കാനുള്ള സമയം ആയിരിക്കുന്നു. എന്തെങ്കിലും കാര്യത്തിൽ നിങ്ങളിപ്പോൾ സ്റ്റക്കായിട്ടുണ്ടോ, അവിടെ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരിക, നിങ്ങൾക്ക് ആക്ഷൻ എടുക്കാനുള്ള സമയം ആയിരിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെ ക്ലോയാണ് be careful, do not take risk. ഇപ്പൊ കുറച്ചൊന്ന് ഇപ്പൊ നമ്മുടെ അന്തരീക്ഷമൊക്കെ ഒന്ന് വല്ലാതിരിക്കുന്ന ഒരവസ്ഥയാണല്ലോ അല്ലേ? മഴയുണ്ടോ നിങ്ങൾക്കൊക്കെ? ഇവിടൊക്കെ നല്ല മഴയാണ്. അപ്പൊ ഇവിടെ കാണിക്കുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ബി കെയർഫുൾ, ഒന്ന് ശ്രദ്ധിക്കുക. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ റിസ്ക് എടുക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഒരു റിസ്ക് എടുത്ത് ഇപ്പോൾ മുന്നോട്ട് ഒന്നും ചെയ്യണ്ട, കുറച്ചൊന്ന് ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യൂ എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ കരിയർ, നിങ്ങളുടെ കരിയർ സംബന്ധമായ കാര്യത്തിൽ നിങ്ങൾക്കൊരു സക്സസ് വരുന്നതാണ് എന്ന് കാണുന്നു. ഒരു സീറ്റ് എവിടെയോ ഒഴിവുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും ജോബ് കിട്ടാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ കാരിയേജ് ആണ് കാണിക്കുന്നത്. Journey either physical or mental. ഇപ്പോൾ ഫിസിക്കൽ മാനസികമായിട്ട് ശാരീരികമായിട്ട് ഒരു സൗഖ്യത്തിന് വേണ്ടി നിങ്ങളിപ്പോൾ ചെറിയൊരു യാത്ര നടത്തുന്നത് പോലെ കാണുന്നുണ്ട്. ആരെങ്കിലും ഒക്കെ ഇപ്പോൾ ചിലപ്പോൾ യാത്രയിലാവാം, യാത്ര പുറപ്പെടാൻ തയ്യാറെടുത്തിരിക്കുകയും ആവാം. ചിലപ്പോൾ യാത്രയിലിരുന്നായിരിക്കാം ഈ ഒരു വീഡിയോ കാണുന്നത് തന്നെ. അപ്പോൾ വിൻചിൻസ് ആണ് പീസ് ആൻഡ് ഹാർമണി. നിങ്ങളിലേക്ക് പലർക്കും സമാധാനവും സന്തോഷവും ഒക്കെ വരുന്ന ഒരവസ്ഥയിലേക്ക് നീങ്ങാൻ തുടങ്ങുന്നു, അല്ലെങ്കിൽ ആ ഒരവസ്ഥ ഇന്ന് നിങ്ങൾക്ക് വന്നു ചേരും. പ്രൊട്ടക്ഷൻ, ഇവിടെ ഡോഗാണ്. Protection from a powerful friend. ഒരു നല്ല ഫ്രണ്ടിന്റെ പവർഫുൾ ആയിട്ടുള്ള ഒരു ഫ്രണ്ടിൽ നിന്ന് നിങ്ങൾക്കൊരു പ്രൊട്ടക്ഷൻ ലഭിക്കുന്നതാണ് എന്ന് കാണുന്നുണ്ട്. Cling ring sorry ring marriage will take place either romantic or business. ഇവിടെ നിങ്ങൾക്ക് ഒരു മാരേജിന് റിങ് മോതിരം ധരിക്കാനുള്ള സമയം ആയിരിക്കുന്നു. ആരുടെയൊക്കെ വിവാഹം നടക്കാനുള്ള സമയം ആയിരിക്കുന്നു. ചേരന്റി പറഞ്ഞതാണല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ ഇന്നത്തെ റീഡിംഗ്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്താനും ചെയ്യാനും കമന്റ് ചെയ്യാനും മറന്നു പോകല്ലേ, ഉപേക്ഷ വിചാരിക്കില്ല. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.